ഇത് കുഴിഞ്ഞ് താന്ന് ഇത് നമുക്ക് തിരിച്ചെടുക്കണം. ഇത് അങ്ങ് അകത്തോട്ട് പോയി. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗ്യാസ് ട്രബിളും വയറ് സംബന്ധമായ പ്രതിസന്ധിയും കൂടുന്നത്. വയറ് വയറ് പുറത്തോട്ട് തള്ളും, തള്ളിക്കൊണ്ടേയിരിക്കും.
ഷോൾഡർ പെയിൻ ആണ്. സ്റ്റാർട്ട് ചെയ്തിട്ട് നാലഞ്ച് വർഷമായി. പക്ഷേ എനിക്കിപ്പോൾ റീസെന്റ് നല്ല പെയിൻ തുടങ്ങി. ഇപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് നല്ല പെയിൻ ഉണ്ട്. കൈ കിഴക്കും, ഇതിൻ്റെ അടിഭാഗത്തു നിന്ന് നല്ല പെയിൻ വരും. വർക്കൗട്ട് ചെയ്യാൻ ഇങ്ങനെ പുഷപ്പ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ കൈ എടുത്ത് കുഴഞ്ഞിങ്ങനെ പോകും. ഇപ്പം ബാക്ക് ടൈറ്റ് നല്ല ഫീലിംഗ് ഉണ്ട്. എനിക്ക് ഇവിടെ ചെവിയുടെ ഈ ഇങ്ങനെ പെയിനും ഇവിടെ നിന്നും പെയിനുണ്ട്. കൈ എനിക്ക് നല്ല നല്ല രീതിയിൽ ആരോഗ്യം കൊടുക്കാനൊന്നും ഇപ്പോൾ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
കൈ പൊക്കുമ്പോൾ ഇവിടെ ഭയങ്കര ടൈറ്റ് ഫീലാണ്.
വേറെന്തെങ്കിലും പ്രോബ്ലം അതിനകത്ത്?
ബാക്ക് പെയിൻ ഉണ്ട്, ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ട്.
ഗ്യാസ് ഗ്യാസ് ഇപ്പോൾ എത്ര നാളുണ്ട്? മുന്നേ ഉണ്ട്.
ഈ മുന്നേ ഉണ്ട് ഗ്യാസിൻ്റെ പ്രോബ്ലം. ഞാൻ ഹോമിയോ കഴിച്ചായിരുന്നു. കഴിക്കുന്ന ടൈമിൽ കുഴപ്പമില്ല, നിർത്തുമ്പോഴത്തേക്ക് പിന്നെയും സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം എനിക്ക് ഫാറ്റി ലിവർ ഇടയ്ക്ക് ഉണ്ടായിരുന്നു, ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു.
ഫാറ്റി ലിവറോ അങ്ങനെ എന്തെങ്കിലും ചെക്ക് ചെയ്ത് നോക്കി? ഫാറ്റി ലിവർ അപ്പോൾ അപ്പോൾ
ഇപ്പം ചെക്ക് ചെയ്തിട്ടില്ല. ചെക്ക് ചെക്ക് ചെയ്ത് കുറച്ച് നാളായി.
കുറച്ച് അന്ന് എത്ര ഉണ്ടായിരുന്നപ്പോൾ ഏത് ഗ്രേഡായിരുന്നു?
കുറച്ച് തൊണ്ണൂറ്റാറ് കിലോ ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ ചെക്ക് ചെയ്തത്.
ഒന്നാ രണ്ടാ?
അപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് എൺപത്തി ഒമ്പത് കിലോ ആണ്. ഞാൻ ചെക്ക് ചെയ്യാൻ പോയിട്ടില്ല. മെഡിക്കൽ ഓക്കെയാണ്. ഇപ്പം ഡോക്ടർ രണ്ട് മൂന്ന് ഡോക്ടറെ കാണിച്ചായിരുന്നു. ഇതിൻ്റെ എനിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ അടിച്ച് അത് അതിൻ്റെ ഇത് മാറി ഇൻഹേലർ എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ക്ഷീണം.
അപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കേണ്ടത് കഴുത്തിൻ്റെ പ്രോബ്ലമോ നമുക്ക് ഷോൾഡറോ കഴുത്തുണ്ട് പിന്നെ വരുന്നത് നമുക്കിപ്പോൾ ചെക്ക് ചെയ്യാം.
ഷോൾഡർ നല്ലതുണ്ട്, കഴുത്തിൻ്റെ ഇവിടെ നിന്നും ഇങ്ങനെ പെയിൻ വരുന്നുണ്ട്.
ചെക്ക് ചെയ്തിട്ട് എന്താണ് അതിൻ്റെ പ്രോബ്ലം, എന്താണ് കാര്യം എന്നുള്ളത് നമുക്ക്
എനിക്ക് ആക്സിഡൻറ്റ് സമയം എനിക്ക് എനിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചായിരുന്നു.
ആ ആ
അപ്പം ഈ ഷോൾഡറാണ്. അപ്പം മസിൽ ഇഞ്ചുറി എന്നാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്. അപ്പം എനിക്ക് ഇടയ്ക്ക് പെയിൻ വരുന്നുണ്ട്, അപ്പം കുഴപ്പമില്ല. ഈ സൈഡ് നേരെ ഓപ്പോസിറ്റ് ഈ ഷോൾഡർ ഇവിടെയാണ് മസിൽ ഇഞ്ചുറി ആണ്. ആ ഈ കൈയും ഈ ജോയിൻറ്റ് ഇഷ്യൂ ആണ്.
നമുക്ക് നോക്കാം, നോക്കിയിട്ട് പറയാം. ഇങ്ങോട്ട് കഴുത്ത്, തല, ഇത് ഫുള്ള് എല്ലാം സ്ട്രെച്ച് ചെയ്ത്, നട്ടല്, കാല് എല്ലാം ഫുള്ള് സ്ട്രെച്ച് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് സ്ട്രെച്ച് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കി വെച്ച, ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചുണ്ടാക്കി വെച്ച സാധനങ്ങളെല്ലാം റിക്കവർ ചെയ്തിട്ട് വീട്ടിൽ പോകും. ഇല്ല എങ്കിൽ ഇത് അവസാനം കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ടാകും. ഇത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇത് നമ്മൾ ഈ ലർഗത്തിനൊക്കെ വന്നപ്പോൾ കാണും ഒരു ഹെവി നീരായിരുന്നു. അതിനെല്ലാം കുറച്ച് ഏതാണ്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോ കുറഞ്ഞു ഒറ്റയടി. പക്ഷെ ഇപ്പം വീണ്ടും കയറി. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രോബ്ലം പറഞ്ഞാൽ, ഒന്ന്, നിങ്ങൾ മാർഷൽ ആർട്സ് ചെയ്യുന്ന ആൾക്കാരാവാം, അല്ലാത്ത ആൾക്കാരാവാം, എപ്പോഴും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ട്രെച്ചിങ് കൂടുതൽ വരണം. ഇപ്പോൾ സ്ട്രെച്ചിങ്ങിൻ്റെ ഒരു പ്രോബ്ലം, ഇത് നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നം കൊണ്ട്, ഒന്ന് ഇവിടെ നല്ല ടൈറ്റാണ്, ഈ ഭാഗം കണ്ട ഒരു ഭയങ്കര ടൈറ്റാണ്. അത് അത് പോരാഞ്ഞിട്ട് നിങ്ങൾ ഒന്നുകിൽ വലിയ തലകണ വെച്ച് കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കിടന്നിട്ട് മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ടാവും. ഈ കഴുത്ത്, ഒരു മനുഷ്യൻ്റെ കഴുത്ത് ഇങ്ങനെ അങ്ങ് അപ്പുറത്തോട്ട് പോകാൻ പാടില്ല, ഇത് ഇങ്ങ് ഇങ്ങനെ ഇരിക്കേണ്ടതാണ്. കണ്ട ഈ സാധനം നേരെ ബാക്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കേണ്ടത്. ഇത് ഇവിടെ വന്നിട്ട് തള്ളി അങ്ങോട്ട് ഇവിടെ ഒരു മുഴ പോലെ വന്നു. ഇത് ഒരു രണ്ടോ മൂന്നോ മാസവും കൂടെ ഇതേപോലുള്ള യൂസ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു വലിയ മുഴ പോലെ ഫീൽ ചെയ്യും. ഇത് എങ്ങോട്ട് പോകും. ഇതിൻ്റെ പ്രോബ്ലമാണ് നിങ്ങൾക്ക് ഇതുവഴി നെർവ് വന്നിട്ട് കൈയുടെ തളർച്ച വന്ന് ഈ കാര്യത്തിലേക്ക് മാറണം. ഫസ്റ്റ് ഇത് കാണാം. അതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിയുമ്പം തന്നെ ഈ ഇവിടെ കണ്ട അങ്ങോട്ട് തിരിയാൻ പറ്റില്ല. ഇവിടെ ഇത്രയും ഈ നരമ്പ് ഈ നരമ്പ് എന്ത് ചെയ്യും? ടൈറ്റാണ്. ഈ നരമ്പ് ലൂസ്. അതിനനുസരിച്ച് കഴുത്ത് നമ്മൾ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ നല്ല പെയിൻ ഉണ്ടാവും. കണ്ടോ, ഇവിടെ പിടിക്കുമ്പോൾ കണ്ടോ, ഇവിടെ പിടിക്കുമ്പോഴും നല്ല പെയിനാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ അത്ര പ്രശ്നമില്ല, ഇവിടെ ഇച്ചിരി കൂടുതലാണ്. ഈ ഭാഗം ടൈറ്റാണ്. അപ്പോൾ നിങ്ങൾ കിടക്കുന്നതിന് ഒരു സൈഡ് ചെരിഞ്ഞോ എന്തോ കിട കിടക്കുന്നത് കൊണ്ടുവരുന്ന പ്രോബ്ലമാണ് ഈ കാണുന്നത്. ഈ ഈ ഇത് കാണുന്നില്ല ഇത് പിന്നെ അതിൻ്റെ നീരിൻ്റെ ഭാഗമാണ് ഇത് വന്നത്. അതിൻ്റെ അതിൻ്റെ പ്രശ്നം അവിടെ നിന്ന് ഇങ്ങനെ വന്ന നട്ടലിൻ്റെ ഒരു വളവായി. ഇതാ ഇത് രണ്ട് ഭാഗത്ത് നീര് കിടക്കുന്നത്. ഇതാണ്ട, ഇത് രണ്ട് ഭാഗവും നല്ല നീരായിട്ട് കിടക്കുകയാണ്, കണ്ടില്ലേ?
നല്ല നീരുണ്ട്.
ഇത് രണ്ടും മാറി ഈ കൈക്കകത്തൂടെ വരുന്ന ഈ നർവുകൾ ഇതാ കിടക്കണം. ഇതാണ്ട് ഇത്, ഇതാ ഇത്, ഇതിനകത്ത് നീര് കട്ട കട്ടയായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? ഇതാണ്ട, ഇതാ കിടക്കുന്നുണ്ട്. ഇനി കാണിച്ചു തരാം. ഇതാ ഇത് കണ്ട, ഈ ഫോം ചെയ്തു. അപ്പോൾ ഈ ഇതിനകത്തൂടെ ഓടുന്ന ഈ ഇതിനകത്ത് ഈ നെർവുകൾക്ക് ബ്ലോക്കുണ്ട്. ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ നീരിൻ്റെ കെട്ട് വന്ന് കിടക്കണം. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിത ശൈലി കൊണ്ടുവന്ന പ്രശ്നമാണ്. ഒന്നുകിൽ നിങ്ങൾ വലിയ തലയണ വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ രാത്രി കിടന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് മൊബൈൽ യൂസ് ചെയ്യും, ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് സ്ട്രെയിൻ ചെയ്തുകൊണ്ട് എന്തോ കാര്യം ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ച് ഇത് വരുന്നത്. പക്ഷേ ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന സ്പൈനൽ ഒന്നും ഫിറ്റ് ചെയ്ത് ഉറപ്പിച്ചിരിക്കുന്നതല്ല. ഒന്നിന് പിറകെ ഒന്നായിട്ട് അടുക്കി വെച്ചിട്ട് മാ ആ അസ്ഥിയിൽ മാംസവും അതിൻ്റെ കൂടെ തൊലിയും ചേർന്ന് എന്ത് ചെയ്ത് കവർ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണ്. ഇതിന് നിങ്ങൾ എങ്ങനെയാണോ ഉദ്ദേശിക്കുന്ന അതേ രീതിയിൽ ഈ ബോഡിയെ കൊണ്ടുവരാൻ പറ്റും. അതാണ് നമ്മൾ ഫ്ലെക്സിബിലിറ്റിക്ക് എക്സസൈസോ സ്ട്രെച്ചിങ്ങോ ചെയ്യുമ്പോൾ കാല് വളയണത്, കാലും കൈയും വളയണം. ഇത് അതിനനുസരിച്ച് എന്ത് ചെയ്യും, ഇത് സ്ട്രെച്ചായി വരും. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ പ്രശ്നം കൂടുതലായിട്ട് ഉള്ളത്. അപ്പോൾ ഇല്ലല്ല, അതിൻ്റെ ചിലവില്ലെന്ന് വേണ്ട.
പറഞ്ഞാ നീരഴിച്ചു തരാം അല്ലേ?
ഇല്ല, ഇതിപ്പോൾ ഞാൻ ഒന്നും ഇളക്കണില്ല. എന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പം അതേ ഉള്ളൂ കാര്യം.
വീഡിയോ
ഇദ്ദേഹത്തിനോടൊന്നും ഒന്നും പറഞ്ഞില്ല. പിന്നെ ആ ഇപ്പൊ വന്നപ്പോൾ വീഡിയോ എടുത്ത് അതിന് വേണ്ടി മാത്രമേ ഞാൻ കയറ്റി ചെയ്യണേ ഉള്ളൂ.
വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നിങ്ങളുടെ നീരേ ഈ ഒരു സൈഡ് കട്ട നീര്, ഇവിടെ കുറച്ച് കുറവുണ്ട് അല്ലേ?
ഇതിൽ ഇതാണ് ലങ്സിന്റെ പ്രശ്നം എന്താ കിടക്കുന്നത്.
കട്ട നീര്
കൈ മരവിപ്പ് എന്താണെന്ന് ഇപ്പൊ മനസ്സിലായോ? മനസ്സിലായില്ലേ? കിടക്കുന്നുണ്ടോ? ഇതാണ് ഈ ഈ സാധനം പോകണം ഇതിനകത്ത് കിടക്കണം. കണ്ടോ? ഓരോന്നാലും ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ഇവിടെയല്ലേ കൂടുതൽ പെയിന്? ഇവിടെയാണ് പ്രശ്നം, ഇതാണല്ലേ? എങ്കിൽ ഇത് നിങ്ങൾക്ക് ശ്വാസത്തിന് പ്രശ്നമുണ്ടല്ലേ? ശ്വാസകോശത്തിന് അതിൻ്റെ കാരണം എന്താ? ഇതാണ്. ഇതാ കിടക്കണുണ്ടോ? ഇത് കണ്ടോ നീര്. അതായത് ശ്വാസകോശത്തിന് പ്രോബ്ലം വന്നാൽ നമുക്ക് ഇവിടെ അറിയാൻ പറ്റും ബാക്കിൽ. ഇതാ നോക്കി, അദ്ദേഹം പറയട്ടെ, ഉണ്ടാന്ന് നീര് ഉണ്ടാ? ഉണ്ടില്ലേ?
നീരുണ്ട്, നീരുണ്ട്, നീരുണ്ട്.
ഇതാ ഇത് ഉ- ഉണ്ടോ? ഇത് മാറാതെ നിങ്ങൾക്ക് ശ്വാസകോശത്തിന് ഒരു എത്ര മെഡിസിൻ കഴിച്ചിട്ടും ഒരു കാര്യമില്ല. ഇതാ നീര് കിടക്കുകയാണ്. ഇത് ലങ്സിന്റെ നീരാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഈ ചിപ്പി ചക്രം മുതൽ ഇത്രയും ലങ്സിന്റെ നീർക്കെട്ടാണ് കിടക്കുന്നത്. ഉണ്ടോ? ഇത് നമുക്ക് മാറ്റണം. അതൊന്ന് ഇതാ ഇത് കണ്ടില്ലേ, ഇത് നിങ്ങളുടെ ഇതിന്റെ നീർക്കെട്ടാണ്.
റിലാക്സ് ചെയ്യാൻ നല്ല കൊച്ചിലുണ്ട്.
ഇതാണ്ട ആ കൊച്ചിലെ ഉള്ളത് ഈ- ഈ അലൈൻമെന്റ് കറക്റ്റ് ചെയ്യണം. ഇതാണ്ടില്ലേ, ഇതിപ്പോൾ ഇവിടെ നീർക്കെട്ട് കെട്ടി. ഇനി ഇതാ ഇത് കണ്ട, ഇത് കുഴിഞ്ഞ് താന്ന്, ഇത് നമുക്ക് തിരിച്ചെടുക്കണം. ഇത് അങ്ങ് അകത്തോട്ട് പോയി. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗ്യാസ് ട്രബിളും വയറ് സംബന്ധമായ പ്രതിസന്ധിയും കൂടുന്നത്. വയറ് വയറ് പുറത്തോട്ട് തള്ളും, തള്ളിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ പ്രോബ്ലം കണ്ട, ഇതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ. ആ ദാ ഇത് കണ്ടില്ലേ, ഇതാ ഇത് കണ്ട, ഇതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ പ്രശ്നം.
നോ.
കണ്ടാ, ദേ ഇത് ഇത് നിങ്ങൾ നിങ്ങളുടെ മൊബൈല് മൊബൈൽ യൂസും മറ്റു കാര്യങ്ങളും കൊണ്ട് നിങ്ങൾ വരുത്തി തീർത്ത് വെച്ചിരിക്കുന്ന കാര്യം അതാ.
അടിക്കുന്നല്ലേ ബാക്കിൽ ആളുണ്ട്.
ആ, കേൾക്കുന്നുണ്ട്.
പറഞ്ഞോളൂ സാർ.
ശരി, പറയും. നിങ്ങളോട് പറയുന്നത്.
ഇത് ഈ നീറി നീരിൻ്റെ പ്രോബ്ലം ഉണ്ടല്ലേ, ഇത് നമ്മുടെ അകത്ത് കട്ടി കട്ടായി കിടക്കുകയാണ്, കട്ടിയായി കിടക്കുകയാണ് കേട്ടോ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രോബ്ലം. പ്രോബ്ലമാണ് ഈ കാണുന്നത്. ഈ പ്രോബ്ലങ്ങൾ മാറാ കൃത്യമായി ഞരമ്പറ ഒഴിച്ചിലൂടെ കൃത്യമായി മാറ്റുകയാണ് എങ്കിൽ ഇദ്ദേഹത്തിന് ഇപ്പോഴുള്ള പ്രതിസന്ധികൾ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ മാറും. ഇപ്പോൾ ഇദ്ദേഹത്തിന് ലെൻസിൻ്റെ ലെൻസ് ചുരുക്കം എന്നതാണ്. പക്ഷെ അത് ഡോക്ടർമാർ പറയുന്നത് ലെൻസിനകത്ത് ഇൻഫെക്ഷനാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ മെഡിസിൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ അവർ ഏത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ എന്താണ് ആ ഇൻഹേലർ കൊടുത്തിട്ട് ഒരു ഇത് കൊടുത്തിട്ട് അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. പക്ഷേ നമുക്കിത് മാറുന്നതനുസരിച്ച് പുള്ളിയുടെ ശ്വാസകോശം വികസിക്കും. ഇത് നീര് നമ്മുടെ ലങ്സിൻ്റെ നീരാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യത്തെ ഇപ്പുറത്തുള്ളതും അതേപോലെ തന്നെയാണ് ഓരോ പ്രതിസന്ധിയുടെ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും വ്യക്തമായി മാറുമ്പോൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പ്രോബ്ലം. അതേപോലെ തന്നെ ഈ കാല് കാലിനകത്ത് ഉള്ള കഴപ്പും മറ്റു കാര്യം പറഞ്ഞാൽ ഈ ഈ ഒരു നാഡിയാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. ഈ നീടി നാഡിയിൽ ഫുള്ള് എന്ത് ഇരിക്കുന്നു, നീര് വന്ന് കട്ട് ചെയ്ത് ബ്ലോക്ക് പോലെ ഓരോ സ്ഥലങ്ങളിലും കട്ടി കട്ടിയായിട്ട് മാറിയിരിക്കുന്നു. ഇതിനനുസരിച്ച് പുള്ളിക്ക് ക്ഷീണവും കാല് കഴപ്പും ഒക്കെ ഉണ്ടാവും രാവിലെ എണീക്കാനും. ഇതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു twenty percentage twenty five percentage ആ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ബോഡിയിലുണ്ട്. അത് മാറുമ്പോൾ മാത്രമാണ് ശുദ്ധ ബ്ലഡ് ഓടി തുടങ്ങുന്നത്. ബ്ലഡിൻ്റെ കുറവ് ഇതിനകത്ത് ഫീൽ ചെയ്യും. അശുദ്ധ ബ്ലഡാണ് കൂടുതൽ, അല്ലെങ്കിൽ അശുദ്ധമായ നീർക്കെട്ടുകളും നീരും ഒക്കെ വരുന്നതനുസരിച്ച് ആ ഭാഗത്ത് ബ്ലഡിൻ്റെ സർക്കുലേഷൻ കുറയും. അത് മാറുന്നതിനനുസരിച്ച് പുള്ളിയുടെ ക്ഷീണവും അതേപോലെ തന്നെ ഈ വേദനകളും ഈ ഇതൊക്കെ മാറിക്കിട്ടും. മിനിമം ഒരു എട്ട് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്താലേ ഇതിന് മാറ്റം ഉണ്ടാവുള്ളൂ. ഇനി അല്ലാതെ അല്ലാതെ ആരെങ്കിലും ഈ ഇതേപോലുള്ളൊരു കേസുകൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അറുന്നൂറ് രൂപയൊക്കെ കൊടുത്താൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് തടവിയിട്ട് മാറ്റാമെന്ന് പറയുന്നതാണ് ഈ വൈദ്യന്മാർക്ക് ആകെയുള്ള അടി. അവരെ പോലെയുള്ളവർ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് വൈദ്യന്മാരെ മൊത്തവും അല്ലെങ്കിൽ ഈ ഫീൽഡിലുള്ള മൊത്തവും എതിർക്കപ്പെടുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ പറയപ്പെടുന്നത് ഇവരെ കൊണ്ടൊരു കഴിവും നടക്കില്ല എന്ന കാര്യം കൃത്യമായി പറഞ്ഞ് കൃത്യമായി അതിൻ്റെ പൈസ വാങ്ങി അല്ലെങ്കിൽ കൃത്യമായി അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത്രയും ദിവസവും ടൈമും എടുത്ത് വ്യക്തമായി ചെയ്ത് കൊടുത്താലേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, കറക്റ്റായി അവർ അവരുടെ രോഗവും മാറും, അത് നമുക്കൊരു പേരും ഉണ്ടാവും. ഇല്ലാത്തിടത്തോളം ഈ പ്രതിസന്ധി കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. കാര്യം ഒരു രണ്ട് ദിവസം കൊണ്ട് എന്ത് ചെയ്തു കൊടുക്കും, ഒന്ന് തടവി വിടുമ്പോൾ ഇദ്ദേഹത്തിന് വീണ്ടും വരും. ഇദ്ദേഹം അവിടെ നിന്ന് വേറെ ഡോക്ടറെ വേറൊരു വൈദ്യനെ കാണാൻ പോകും. അവിടെ ചെല്ലുമ്പോൾ അവർ മൂന്ന് ദിവസം കൊണ്ട് ചെയ്യും. ആ നാലാമത് വേറെ അടുത്ത് പോകുമ്പോൾ അവിടെയും പ്രതിസന്ധിയാവും. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. കാര്യം ഇതിൻ്റെ അകത്ത് കിടക്കുന്ന പ്രശ്നങ്ങൾ ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് അത് ഓരോന്നും കൃത്യമായി പൂർണ്ണമായി മാറ്റിയിട്ട് ഒന്നുപോലും ഇല്ലാതെ അദ്ദേഹത്തിനെ തിരിച്ചയച്ചാൽ മാത്രമേ ഉള്ളൂ ഇത് മാറ്റം വരുള്ളൂ. അല്ലെങ്കിൽ ഇരിക്കുന്ന സാധനം വീണ്ടും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഓരോ സ്ഥലങ്ങളെന്താ കയ്യിലും ഇതിലൊക്കെ നീരിൻ്റെ കെട്ട് അകത്ത് കിടപ്പുണ്ട്.
അപ്പോൾ ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
വർക്കൗട്ട് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് സമയത്ത് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഫുൾ റെസ്റ്റ് എടുക്കുക തന്നെ ആവണം. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയും, ഒരു അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞ് പറയും.
വർക്കൗട്ട് കൊടുക്കാൻ ട്രെയിനറാണ്, അപ്പം വർക്കൗട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്.
കൊടുക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് കാണിക്കും.
ആ ഓക്കെ.
പിന്നെ ഈ ഈ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇത് ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഫുൾ പൂർണ്ണ റെസ്റ്റ് എടുത്ത് തന്നെ ആവണം. കാര്യം ഞാൻ ഇന്ന് ഇവിടെ നിന്ന് മസാജ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിനെ കാലിനകത്ത് ഞരമ്പര ഉഴിച്ചിൽ ചെയ്ത് കഴിയുമ്പോൾ ഫുള്ള് വലിക്കുകയും ഫുള്ള് സ്ട്രെച്ച് ചെയ്യും, കംപ്ലീറ്റ് എവിടെയൊക്കെ ടൈറ്റുള്ള എല്ലാത്തിനും ചെയ്ത് വിട്ടു. നിങ്ങൾ കുറേ നേരം നടന്നു കഴിഞ്ഞാൽ വീണ്ടും ഇത് ടൈറ്റ് ആവും. ഞാൻ വീണ്ടും പിറ്റേ ദിവസം എന്ത് ചെയ്യും, സ്ട്രെച്ച് ചെയ്യും, അല്ലെങ്കിൽ അതിനെ ഫുള്ള് ലൂസാക്കും, നിങ്ങൾ വീണ്ടും ടൈറ്റ് ചെയ്യും. പിന്നെ ഞാനും നിങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. നിങ്ങളപ്പോൾ റെസ്റ്റ് എടുത്ത് ഞാൻ ചെയ്ത് തന്ന കാര്യത്തിനെ അത് വെച്ചിട്ട് അത് കറക്റ്റ് പറയുന്ന ദിവസം വരെ റെസ്റ്റ് എടുത്തിരുന്നാൽ നിങ്ങൾക്കതിന് പ്രതി പ്രയോ പ്രയോജനം ഉണ്ടാവും.
ഇതിപ്പോ എത്ര ദിവസത്തെ നമ്മൾ ചെയ്യേണ്ടി വരും
ഇതിപ്പോൾ നിങ്ങളുടെ കാര്യമാണെങ്കിൽ എൻ്റെ ഒരു ഇതിൽ ഒരു മിനിമം ഒരു പത്ത് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് മസ്റ്റാണ്.
ഡെയിലി?
ഡെയിലി.
ഡെയിലി വെച്ച് ഒന്ന് മുതൽ പത്ത് വരെ ചെയ്ത് പതിനഞ്ച് ദിവസം വരെ, പതിമൂന്ന് പതിനാല് ദിവസം വരെ നിങ്ങൾ റെസ്റ്റ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടല്ല, മൊത്തം ടോട്ടൽ പതിനാല് ദിവസം റെസ്റ്റ് എടുക്കണം. അതിൽ ദിവസം പോയിട്ട് അഞ്ച് ദിവസം കൊണ്ടോ ആറ് ദിവസം കൊണ്ടോ ഇത് മാറൂല. കാര്യം ആ മൂന്ന് ദിവസം കൊണ്ട് മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇദ്ദേഹം എണീക്കില്ല. അത്രയും നമ്മൾ കടന്ന പ്രഷർ, നമ്മളിപ്പോൾ കൈ തണ്ട ഇതിനകത്തൂടെ ഓടിക്കുമ്പോൾ തന്നെ ഇവർ കരഞ്ഞു തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യും, അഞ്ച് ദിവസം ആകുമ്പോൾ ഇവരെ കൊണ്ടൊന്നും ചെയ്യില്ല. ആദ്യത്തെ ദിവസം ഈ അദ്ദേഹം മാക്സിമം എന്ത് ചെയ്യും, നമ്മളോട് കോപ്പറേറ്റ് ചെയ്യും. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ നമ്മൾ ഈ ഓടിച്ച ഞരമ്പുകൾ വേദന തുടങ്ങും, ഒരിക്കലും കോപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ നമ്മൾ പതുക്കെ തന്നെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ചെയ്തെടുക്കണമെങ്കിൽ അത്രയും ദിവസം സമയം എടുത്തേ ചെയ്യാൻ പറ്റൂ. ഈ അവസ്ഥയിൽ ഞാനിത് കാണിച്ചു കൊടുത്ത് ഇദ്ദേഹത്തിൻ്റെ രോഗം ഓരോന്നായി പറഞ്ഞു കൊടുത്തു. കൃത്യമായി പറഞ്ഞ രോഗം എല്ലാം ഇദ്ദേഹത്തിനും ഉള്ള ഫീലിങ്സുകളാണ്. അങ്ങോട്ട് തന്നെ രോഗം പറഞ്ഞു കൊടുത്തു. നമ്മൾ പറയുന്ന അടിസ്ഥാനത്തിൽ ഇത്രയും ദിവസം കൃത്യമായി നമ്മുടെ നമ്മളോട് കോപ്പറേറ്റ് ചെയ്ത് ഇദ്ദേഹം നിൽക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ രോഗം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാറ്റാൻ പറ്റും. നൂറ് ശതമാനം മാറ്റാൻ ഞാനല്ല ആളല്ല, ഒരിക്കലും ഞാൻ അതിന് ഗ്യാരണ്ടിയും പറയുന്നില്ല. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാറ്റാൻ കഴിയും എന്ന് പറയുന്നതേ ഉള്ളൂ. ഒരിക്കലും ഇത് പൂർണ്ണമായിട്ട് മാറ്റാമെന്ന് ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല. ഒരിക്കലും ഒരു രോഗത്തിന് ഒരു ഡോക്ടറിനാവട്ടെ ഒരു വൈദ്യനായിട്ട് പൂർണ്ണമായിട്ട് മാറാമെന്ന് അയാൾക്ക് പറയാൻ പറ്റുന്ന ഒരു ഒന്നാലും പറയാൻ കഴിയില്ല. കാര്യം അതിന് കൃത്യമായി ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറൊരു ശക്തിയുണ്ട്. ആ ശക്തിക്കല്ലാതെ പൂർണ്ണമായി രോഗത്തെ മാറ്റാൻ കഴിയില്ല.